ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു 2 സവാള കൊണ്ട് നമുക്കൊരു കിടിലൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പി ആട്ടോ. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ അങ്ങനെ ഇരുന്നോളും. പുറത്ത് വെക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. പുറത്ത് തന്നെ ഒരു ടിന്നിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കാം. നല്ല സൂപ്പറായിട്ടാട്ടോ അത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് 2 സവാള എടുത്തിട്ടുണ്ട്. 2 ഇടത്തരം സവാളയാണ്, ആ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞു വയ്ക്കാം. അതിന് മുൻപ് ഞാൻ പാനിൽ ഒരു 2 സ്പൂണ് കടുകും പിന്നെ ഒരു 3/4 സ്പൂണോളം ഉലുവയും വറുക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയൊന്നും എണ്ണയൊന്നും ഒഴിക്കാതെ വേണം കേട്ടോ വറുക്കാൻ. അപ്പോൾ ഈ കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ ഉലുവയും ചുവന്ന് കഴിയുമ്പോൾ നമുക്കത് മാറ്റി ആറാൻ വയ്ക്കാം. അപ്പോൾ കടുകും ഉലുവയൊക്കെ വറവ് പാകമായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തണുക്കാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ആ പാനിൽ കുറച്ച് എണ്ണ ഒഴിക്കണം. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കേണ്ടത്, വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണ തന്നെ ഒഴിക്കണം, എള്ളാട്ടിയ എണ്ണ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ 2 സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ നല്ല പോലെയൊന്നും ബ്രൗൺ ആവണ്ട, ശരിക്കും ഒന്ന് വാടി ഒരു ഇളം ചുവപ്പ് വരുന്ന സമയത്ത് ആണ് നമുക്കിത് വറുത്ത് മാറ്റേണ്ടത്. ഇതുപോലെ കുറച്ചുകൂടി ചുവക്കണം. ഇപ്പം ഏകദേശമായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി പിച്ചിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പിച്ചിയിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കുരുവുണ്ടെങ്കിലും നമുക്കറിയാൻ പറ്റും. അപ്പോൾ കുരു മാറ്റിയിട്ട് ഇടാം. അപ്പോൾ ഇത്രയും പുളിയും പിന്നെ സവാളയും ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക. അപ്പോൾ സവാളയൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഈ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റണം. ഈ സമയത്ത് നമുക്ക് സവാളയും പുളിയെല്ലാം കോരി ഒരു പാത്രത്തിൽ തണുക്കാൻ വെക്കാം. തണുത്തിട്ട് നമുക്കത് അരച്ച് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. പിന്നെ ആ എണ്ണയിൽ തന്നെ ഞാനിപ്പോൾ കുറച്ച് എണ്ണ അതിൽ നിന്ന് മാറ്റിയിട്ടോ, ബാക്കി എണ്ണയിൽ കുറച്ച് കടുകിട്ടു, 2 വറ്റൽമുളക്, കുറച്ച് വേപ്പില, ഇത്രയും ഇട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇനി അത് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്തൊന്നും നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ആ മുളകും മഞ്ഞളും എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ തണുക്കാൻ പിന്നെ കോരി മാറ്റി വെച്ചിരുന്ന സവാള അരച്ചതുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ സവാള അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം തൊടാതെ അരയ്ക്കണം കേട്ടോ, വെള്ളമില്ലാതെ അരച്ചെടുക്കണം. എന്നിട്ട് ഈ സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സവാള വറുത്ത അത്രയും എണ്ണ വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ എണ്ണ എടുത്ത് മാറ്റിയിട്ട് വേണം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എള്ളെണ്ണയിലുണ്ടാക്കണം. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ ഉലുവയും കടുകും അത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ സവാള അരച്ച മിക്സിയുടെ ആ ജാറ് കഴുകിയത് ആ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി എണ്ണ തെളിയുന്നവരെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണോളം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പം ശർക്കര ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ചുറ്റും എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം കിഡു ഐറ്റാട്ടോ. അതായത് ഒരല്പം മതി നമുക്ക് ചോറുണ്ണാൻ. ലഞ്ച് ബോക്സിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് ഇത്. നമുക്ക് തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലിട്ട് വെക്കാം. ഇപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവാട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് പുളി ഒക്കെ മുന്നിട്ട് നിൽക്കുകയായിരിക്കും ഈ കറിക്ക് ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം വറ്റി എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അല്പം കായം പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ സവാള കൊണ്ടുള്ള കറി. അടിപൊളി കറിയാണ്, ഒരു തൊടുകറിയാണ്, അടിപൊളിയാണ്. ഇത് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിൽ സൂക്ഷിച്ച് വയ്ക്കാം. എന്നിട്ട് കുറച്ച് ചോറിന് ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.